ഇന്ന് WWE raw start ചെയ്തപ്പോൾ ഫസ്റ്റ് കോഡി റോഡ്സ് ആണ് വന്നത്. വന്നതിന് ശേഷം കോഡി റോഡ്സിന്റെ സെഗ്മെന്റ് നടന്നു. അപ്പോൾ ഈ സെഗ്മെന്റിൽ കോഡി റോഡ്സ് പറഞ്ഞിട്ടുള്ളത് റോക്ക് റോമൻ ഇവരെ പറ്റി തന്നെയാണ്. അതായത് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ വന്നുകൊണ്ട് റോക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു എന്നും എന്നാൽ കോഡി റോഡ്സ് സിംഗിൾസ് മാച്ചിന് ചാലഞ്ച് ചെയ്ത കാര്യത്തെ പറ്റിയൊന്നും റോക്ക് പറഞ്ഞില്ല എന്നും അതിന് പകരം ടാഗ് ടീം മാച്ച് ഈ ലെവലിലൊക്കെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് തന്നെയാണ് കോഡി റോഡ്സും ഉദ്ദേശിച്ചത്. അതുകൂടാതെ കോഡി റോഡ്സ് പറയുന്നത് റോക്ക് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് തന്നെ ഭയങ്കരമായി കളിയാക്കുന്നുണ്ട് എന്നും തന്റെ ഡോഗിനെയെല്ലാം വെച്ചുകൊണ്ട് കളിയാക്കുന്ന പരിപാടി റോക്ക് അവസാനിപ്പിക്കണം എന്നൊക്കെയാണ് കോഡി റോഡ്സ് പറഞ്ഞത്. അതിനോടൊപ്പം റോക്ക് ചാലഞ്ച് ചെയ്ത കാര്യത്തെ പറ്റിയും പറഞ്ഞു. അതിനുള്ള ഉത്തരം ഈ സ്മാക്ഡൗൺ എപ്പിസോഡിൽ കോഡി റോഡ്സ് പറയാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ എന്നെ മാത്രമല്ല എൻ്റെ സുഹൃത്തിനെയും ഇവർ ഇതിലേക്ക് വലിച്ചിഴക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സെത്ത് റോളൻസിനെയും കോഡി റോഡ്സ് റിങ്ങിലേക്ക് വിളിക്കും. പിന്നീട് വേൾഡ് ചാമ്പ്യൻ സെത്ത് റോളിൻസ് അവിടെ വന്നുകൊണ്ട് കോഡി റോഡ്സുമായി സംസാരിച്ച് പിന്നീട് റോക്കിനെ ഭയങ്കരമായി കളിയാക്കും സെത്ത് റോളിൻസ്. അതുകൂടാതെ സെത്ത് റോളിൻസ് പറയുന്നുണ്ട്, 10 വർഷങ്ങൾക്ക് മുൻപ് ഞാനും റോമനും ഒന്നിച്ചാണ് ഇവിടെ വന്നത്. ആ സമയത്ത് ഞങ്ങൾ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു. അതേപോലെ നമ്മൾക്ക് രണ്ടു പേർക്കും ഒരു വലിയ മാറ്റം വരുത്താനുണ്ട്. അതാണ് ബ്ലഡ് ലൈനും അതുപോലെ തന്നെ റോമൻ റെയിൻസ് റോക്ക് എന്നൊക്കെയാണ് സെത്ത് പറഞ്ഞത്. അതിനോടൊപ്പം റോമനെയും നൈസായിട്ട് കളിയാക്കി. അതായത് എല്ലാവരുടെയും ഹെൽപ്പോട് കൂടിയിട്ട് ചാമ്പ്യൻഷിപ്പ് ജയിച്ചു പോകുന്ന റെസ്ലർ ഈ ഒരു ലെവലിലെല്ലാം മെൻഷൻ ചെയ്തുകൊണ്ട് പിന്നീട് ഇവര് രണ്ടുപേരും ചേർന്നുകൊണ്ട് അടുത്ത സ്മാക്ഡൗണിൽ വരുന്ന കാര്യത്തെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ റോക്ക് ചോദിച്ചതിനുള്ള ഉത്തരം പറയാമെന്നും ശേഷം കോഡി റോഡ്സും സെത്തും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫേം ചെയ്യുന്നുണ്ട്, രണ്ടുപേരും ഒന്നിച്ച് തന്നെയല്ലേ മുന്നോട്ട് പോവുക എന്ന ലെവലിലെല്ലാം. ഇതാണ് ഈ സെഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചത്. ഇതോടുകൂടി ഈ സെഗ്മെന്റ് അവസാനിച്ചു. നെക്സ്റ്റ് വീക്ക് സ്മാക്ഡൗണിൽ നമ്മൾക്ക് ഇവരുടെ ചാലഞ്ച് അതിനുള്ള ഉത്തരങ്ങളും കാര്യങ്ങളെല്ലാം അപ്പോൾ അറിയാൻ സാധിക്കും. പിന്നെ ഈ സെഗ്മെന്റിൽ മെയിനായിട്ടും പറയേണ്ട ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് സെത്ത് റോളിൻസ് ഇപ്പോൾ മെഡിക്കലി ക്ലിയർ ആയിട്ടുണ്ട്. അത് ഈ സെഗ്മെന്റിൽ സെത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ AEWയിൽ ഇന്നലെ സ്റ്റിങ്ങിന്റെ അവസാനത്തെ മാച്ചായിരുന്നു. സ്റ്റിങ് ഇതോടുകൂടി റെസ്ലിംഗ് വിട്ട് റിട്ടയർ ചെയ്ത് പോയേക്കാണ്. അപ്പോൾ ഈ ഒരു കാര്യം WWE mention ചെയ്തിട്ടുണ്ട്. കമന്ററി ടീമിലുള്ള മൈക്കിൾ കോൾ മുഖേനയാണ് ഈ ഒരു കാര്യം മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതായത് സ്റ്റിങ് റെസ്ലിങ്ങിന് വേണ്ടി ജീവിച്ച് റെസ്ലിങ്ങിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരാളാണ് എന്നും സ്റ്റിങ്ങിന് എല്ലാവിധ ആശംസകൾ എന്ന ലെവലിലാണ് മൈക്കിൾ കോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതെന്തുകൊണ്ട് ഇവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ AEW റെസ്ലറായിട്ട് പോലും WWE ആ ഒരു റെസ്പെക്ട് സ്റ്റിങ്ങിന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം റോ എപ്പിസോഡിൽ ഫസ്റ്റ് നടന്ന match intercontinental champion Gunther versus Dominik Mysterio ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. ഈ മാച്ച് നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് JD മക്ഡാനിക്കും ഡൊമിനിക് മിസ്റ്റീരിയോയും ചേർന്നുകൊണ്ട് ഗന്തറിനെ ചീറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നതായിട്ടെല്ലാം കാണിച്ചിരുന്നു. മാച്ചിന്റെ അവസാനം നോക്കുകയാണെങ്കിൽ സെക്കൻഡ് റോപ്പിലേക്ക് ഗന്തറിനെ ഇട്ട് ഡൊമിനിക് മിസ്റ്റീരിയോ 619 ചെയ്ത് വിൻ ചെയ്യാൻ പോകുന്നത് പോലെയെല്ലാം കാണിച്ചിരുന്നു. പക്ഷേ അതൊന്നും സാധിച്ചില്ല. അവസാനം ഗന്തർ പവർ ബോംബ് ഫിനിഷർ ഡൊമിനിക് മിസ്റ്റീരിയോനെ ചെയ്ത് പിന്നീട് സബ്മിഷൻ ലോക്കും ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ IC champion ഗന്തറാണ് win ചെയ്തത്. പിന്നീട് വുമൺസിന്റെ ടാഗ് ടീം മാച്ച് നടന്നു. Shayna Baszler and Zoey Stark versus Kayden Carter and Katana Chance. ഇവർക്കാണ് ഈ ഒരു ടാഗ് ടീം മാച്ച് നടന്നത്. ഈ മാച്ച് കാണാൻ വേണ്ടിയിട്ട് ഡാമേജ് കൺട്രോൾ ടീമും വന്നിരുന്നു. കാരണം ഇതിൽ ജയിക്കുന്നവരായിട്ട് ഇവർക്ക് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഉണ്ട്, അതുകൊണ്ടാണ്. ഈ മാച്ചിന്റെ അവസാനം നോക്കുകയാണെങ്കിൽ കെയ്റ്റൻ കാർട്ടറും കതാന ചാൻസും ചേർന്നുകൊണ്ട് സോയി സ്റ്റാർക്കിനെ അവരുടെ ഡബിൾ ഫിനിഷർ ചെയ്ത് മാച്ച് വിൻ ചെയ്യാൻ നോക്കി. പക്ഷെ ഷൈന ബേസ്ലർ സേവ് ചെയ്തു. പിന്നീട് മാച്ചിന്റെ അവസാനത്തിൽ റോൾ പിൻ മൂലം ഷൈന ബേസ്ലർ ടീമാണ് വിൻ ചെയ്തത്. അതിനുശേഷം ഡാമേജ് കൺട്രോൾ ടീം റിങ്ങിൽ കയറിക്കൊണ്ട് നെക്സ്റ്റ് വീക്ക് ഇവർക്ക് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മാച്ച് confirm ആയി. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ജഡ്ജ്മെന്റ് ഡേ ടീമിനെ കാണിച്ചു. അപ്പോൾ ഇവർ ഇമ്പീരിയം ടീമിന്റെ കൂടെ നടക്കാൻ പോകുന്ന മാച്ചിനെ പറ്റിയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനോടൊപ്പം അൺഡ്രൈഡിനെ ശ്രദ്ധിക്കണം ഈ ഒരു ലെവലിലെല്ലാം. അപ്പോൾ ഡൊമിനിക് മിസ്റ്റീരിയോ പറയുന്നത് അൺഡ്രൈഡ് നമ്മൾക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്, അതുകൊണ്ട് അത് വിട്ടേക്കൂ എന്ന ലെവലിലാണ്. ചിലപ്പോൾ അൺഡ്രൈഡ് വേഴ്സസ് ജഡ്ജ്മെന്റ് ഡേ ഇങ്ങനെ ഒരു മാച്ചൊക്കെ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. പിന്നീട് നയ ജാക്സ് വേഴ്സസ് ബെക്കി ലിഞ്ച് ഇവർക്ക് തമ്മിലുള്ള റീമാച്ച് നടന്നു. ഇതിനു മുൻപ് റോ ഡേ വണ്ണിലാണ് ഈ മാച്ച് നടന്നത്. ആ മാച്ചിൽ ബെക്കി ലിഞ്ച് ക്ലീനായി തോറ്റു. ഈ മാച്ചിന്റെ അവസാനത്തിൽ ബെക്കി ലിഞ്ച് വിൻ ചെയ്യാൻ പോകുന്നത് പോലെയാണ് കാണിച്ചത്. എന്നാൽ ലിവ് മോർഗൻ വന്നുകൊണ്ട് നയ ജാക്സിനെ അറ്റാക്ക് ചെയ്ത് ആ മാച്ച് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. അതായത് കഴിഞ്ഞ റോയിൽ ബെക്കി ലിഞ്ച് എന്താണോ ചെയ്തത് അത് തന്നെ ലിവ് മോർഗൻ ബെക്കി ലിഞ്ചിനോട് തിരിച്ചു ചെയ്തു. പിന്നീട് ഇവർക്കൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് വെച്ചുകൊണ്ട് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിലേക്ക് ഇവരുടെ മാച്ച് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബെക്കി അങ്ങനെ ചെയ്തപ്പോൾ നൈസായിട്ട് സോറി പറഞ്ഞു പോയി. ലിവ് മോർഗൻ ചെയ്തപ്പോൾ ബെക്കിക്ക് ഭയങ്കരമായി ദേഷ്യം വന്നു. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. പിന്നെ ഇന്നത്തെ റോ ബാക്ക് സ്റ്റേജിൽ റിക്കോഷെറ്റ്, ഷിൻസ്കെ നാക്കമോറ ഇതുപോലെയുള്ള ചില റെസ്ലേഴ്സ് ആഡം പിയേഴ്സിന്റെ അടുത്ത് പോയി ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പിന് വേണ്ടി റെസൽമേനിയയിൽ അവസരം ചോദിക്കുന്നതായിട്ട് പല സെഗ്മെന്റും കാണിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരം ആഡം പിയേഴ്സ് പിന്നീട് ഒരു സെഗ്മെന്റിലാണ് പറഞ്ഞത്. നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ ഒരു ഗോട്ട്ലെറ്റ് മാച്ച് നടക്കുമെന്നും ആ മാച്ചിൽ Sami Zayn, JD McDonagh, Bronson Reed, Ricochet, Shinsuke Nakamura and Chad Gable ഇവരെല്ലാം മത്സരിക്കും. ആ മാച്ചിൽ വിൻ ചെയ്യുന്നവർക്ക് റെസൽമേനിയയിൽ ഗന്തറിന്റെ കൂടെ IC championship match കിട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത് ആഡം പിയേഴ്സ് ബാക്ക് സ്റ്റേജിൽ വന്നുകൊണ്ട്. അപ്പോൾ IC championship ladder match വരും എന്നാണ് വിചാരിച്ചത്. എന്നാൽ IC championship singles match ആയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ഇനി ലാഡർ മാച്ച് വെച്ചേക്കാം. പിന്നീട് റോ എപ്പിസോഡിൽ അൺഡ്രൈഡ് തിരിച്ചു വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് മാച്ചാണ് നടന്നത്. ഈ മാച്ച് നടന്നത് അപ്പോളോ ക്രൂസിന്റെ കൂടെയാണ്. അത്യാവശ്യം നല്ല മാച്ചായിട്ട് ഈ മാച്ച് മുന്നോട്ട് പോയിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ ഹാമർ ലോക്ക് DDT ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ അൺഡ്രൈഡെ തന്നെയാണ് വിൻ ചെയ്തത്. ഈ മാച്ചും ജഡ്ജ്മെന്റ് ഡേ വാച്ച് ചെയ്യുന്നത് പോലെയും കാണിച്ചിരുന്നു. പിന്നെ ബാക്ക് സ്റ്റേജിൽ സാമി സെയിൻ നെക്സ്റ്റ് വീക്ക് നടക്കാൻ പോകുന്ന IC championship number 1 contender മാച്ചിനെ പറ്റി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ ഐവാർ ആൻഡ് വാൾഹല്ല വന്നുകൊണ്ട് സാമി സൈനെ ഡിസ്റ്റർബ് ചെയ്യുന്നതായിട്ടും ശേഷം ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ സാമി ഐവാറുമായിട്ട് ഇന്ന് തന്നെ മാച്ച് ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്കൊരു മാച്ച് കൺഫേം ചെയ്തു. പിന്നീട് 2024 ഹോൾ ഓഫ് ഫെയിമിലേക്ക് പോൾ ഹേമനെ WWE add ചെയ്തിരുന്നു. അതിനുശേഷം റോ എപ്പിസോഡിൽ ഇന്ന് നടന്ന വേറെ ലെവൽ മാച്ചായിരുന്നു ഇമ്പീരിയം വേഴ്സസ് ടാഗ് ടീം ചാമ്പ്യൻസായ Finn Balor and Damian Priest.
ഇവർക്ക് തമ്മിൽ നടന്ന ടാഗ് ടീം മാച്ച്. അപ്പോൾ ഈ മാച്ച് ഒരു നോർമൽ മാച്ച് ആകുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ ഈ മാച്ച് ഏകദേശം 14 മിനിറ്റോളം നടന്ന് നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. രണ്ട് ടീമിന്റെയും പെർഫോമൻസ് ഈ മാച്ചിൽ വളരെയധികം ഇഷ്ടപ്പെട്ടു. മാച്ചിന്റെ അവസാനത്തിൽ ഫിൻ ബാലർ ജിയോവാനി വിഞ്ചിയെ റണ്ണിംഗ് കിക്ക് എല്ലാം ചെയ്തതിന് ശേഷം കൂപ് ഡി ഗ്രേസ് ചെയ്ത് വിൻ ചെയ്യാൻ പോയതായിരുന്നു. അപ്പോൾ തന്നെ ലുഡ്വിഗ് കൈസർ ആ ഒരു അവസരം ഇല്ലാതെയാക്കി വീണ്ടും മാച്ച് മുന്നോട്ട് കൊണ്ടുപോയി. അവസാനം ഡാമിയൻ പ്രീസ്റ്റ് ജിയോവാനി വിഞ്ചിയെ ഒരു ചോക്സ് ലൈൻ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ടാഗ് ടീം ചാമ്പ്യൻസായ ഫിൻ ബാലർ ആൻഡ് ഡാമിയൻ priest ഇവർ തന്നെയാണ് വിൻ ചെയ്തത്. നല്ല അടിപൊളി മാച്ചായിരുന്നു. ഈ മാച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഈ മാച്ചിന്റെ മറ്റൊരു പ്രത്യേകത, രണ്ട് ഹീൽ ടീമിനാണ് ഈ മാച്ച് നടന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുക ഫിൻ ബാലർ, ഡാമിയൻ പ്രീസ്റ്റ് ഇവരെ ആയിരിക്കും. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ഡ്രൂ മക്കിന്റയർ സെത്ത് തന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന പോലെ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് സെത്ത് ആര് തിരിച്ചു വന്നാലും, ഉദാഹരണം റോക്ക്, CM പങ്ക്, അങ്ങനെ ആര് വന്നാലും അവരുടെ കൂടെ പോയി പ്രശ്നമുണ്ടാക്കാൻ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും അവൻ നോക്കുന്നില്ല എന്ന ലെവലിലൊക്കെയാണ് ഡ്രൂ പറഞ്ഞത്. എന്നാൽ അവൻ മനസ്സിലാക്കേണ്ടത് അവനെ വീഴ്ത്തി ഞാൻ മുന്നോട്ട് പോകും. പിന്നീട് ഈ സെഗ്മെന്റിൽ ജെയ്യുസോനെ പറ്റിയും പറഞ്ഞിരുന്നു. അതിനുശേഷം ഐവാർ വേഴ്സസ് സാമി സൈൻ ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച് നടന്നു. അപ്പോൾ ഈ മാച്ചും അത്യാവശ്യം നല്ല മാച്ച് തന്നെയായിരുന്നു. ഈ മാച്ചിന്റെ അവസാനത്തിൽ ഐവാർ സാമി സൈന്റെ മേലേക്ക് മൂൺസോൾട്ട് ചെയ്യാൻ നോക്കി. പക്ഷെ സാമി സൈൻ അത് മാറിക്കൊണ്ട് അങ്ങനെ തന്നെ ഹെലുവ കിക്ക് ചെയ്ത് ഈ മാച്ചിൽ സാമി സൈനാണ് വിൻ ചെയ്തത്. വിൻ ചെയ്ത അടുത്ത സെക്കൻഡിൽ തന്നെ ബ്രോൺസൺ റീഡ് റിങ്ങിൽ കയറിക്കൊണ്ട് സാമി സൈനെ അറ്റാക്ക് ചെയ്ത് ബ്രോൺസൺ റീഡിന്റെ ഫിനിഷർ ചെയ്തുകൊണ്ട് ഈ മാച്ച് സെഗ്മെന്റ് അവസാനിപ്പിച്ചു. ഇതിന്റെ കാരണം നെക്സ്റ്റ് വീക്ക് ഇവർക്ക് നമ്പർ 1 കണ്ടന്റർ മാച്ച് ഉള്ളതുകൊണ്ടാണ്. പിന്നീട് IC champion Gunther back സ്റ്റേജിൽ സംസാരിക്കുന്നതായിട്ടും ആ സമയത്ത് ചാറ്റ് കേബിൾ അവിടെ വന്നുകൊണ്ട് ഇവർക്ക് മുൻപ് നടന്ന മാച്ചിൽ ചാറ്റ് കേബിൾ തോറ്റുപോയ കാര്യത്തെപ്പറ്റിയും തന്റെ മകൾക്ക് വിഷമമായ കാര്യത്തെപ്പറ്റിയെല്ലാം പറഞ്ഞുകൊണ്ട് ചാറ്റ് കേബിൾ പറയുന്നത്, ഞാൻ ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു, നിന്റെ കയ്യിൽ നിന്നും ഈ ഒരു ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് എൻ്റെ മകളുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഞാൻ വരുത്തുമെന്ന്. അതായത് നൈസായിട്ട് IC championship റസൽമേനിയയിൽ ചാറ്റ് കേബിൾ വിൻ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കാം നെക്സ്റ്റ് വീക്ക് എന്ത് സംഭവിക്കുമെന്ന്. അതിനുശേഷം റോ എപ്പിസോഡ് മെയിൻ ഇവന്റായി നടന്നത് main event Jey Uso versus Drew McIntyre ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. അപ്പോൾ ഈ മാച്ച് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. എന്നാൽ ഈ മാച്ച് കണ്ട സമയത്ത് ബ്ലഡ് ലൈൻ ടീം വരുമോ എന്നുള്ള ചിന്ത നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടായി കാണും. എന്നാൽ അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. ജെയ്യുസോ വിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് സോളോ സിക്കോവ വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നതായിട്ടും ആ സമയം മക്കിന്റയർ ഫ്യൂച്ചർ ഷോക്ക് DDT ചെയ്തു എങ്കിലും ജെയ്യുസോ അത് കിക്ക് ഔട്ട് ചെയ്തു. ശേഷം ജെയ്യുസോനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് കോഡി റോഡ്സ് അവിടെ വന്ന് സോളോ സിക്കോവനെ അറ്റാക്ക് ചെയ്ത് ഇവർ ഫാൻസിൻ്റെ ഇടയിൽ കൂടെ ഫൈറ്റ് ചെയ്ത് ബാക്ക് സ്റ്റേജിൻ്റെ അവിടേക്കെല്ലാം പോയി. പിന്നീട് ജെയ്യുസോ ഡബിൾ സൂപ്പർ കിക്കും അതുപോലെ തന്നെ സ്പിയറും ചെയ്തുകൊണ്ട് മാച്ച് വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫിനിഷർ ചെയ്യാൻ പോകുമ്പോൾ ജിമ്മി ഉസോ വരുന്നതായിട്ടും ഈ ഒരു അവസരം ഉപയോഗിച്ച് മക്കിന്റയർ ക്ലൈമോർ അടിച്ച് ജെയ്യുസോനെ പിൻ ചെയ്ത് ഈ മാച്ചിൽ മക്കിന്റയറാണ് വിൻ ചെയ്തത്. അതിനുശേഷം ജിമ്മി ഉസോ ചെയർ എടുത്തുകൊണ്ട് വന്ന് ജെയ് ഉസോനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. എന്നാൽ അപ്പോൾ തന്നെ വേൾഡ് ചാമ്പ്യൻ സെത്ത് റോളിൻസ് ഡ്രൂ മാക്കൻഡയറെ പോലും ശ്രദ്ധിക്കാതെ റിങ്ങിലേക്ക് ഓടി വന്നുകൊണ്ട് ജിമ്മി ഉസോനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടും, എന്നാൽ ഇത് കണ്ട് ദേഷ്യം വന്ന ഡ്രൂ മക്കിന്റയർ നേരെ റിങ്ങിൽ കയറി സെത്ത് റോളിൻസിന് ഒരു ക്ലൈമോർ കൊടുത്തുകൊണ്ട് റോ എപ്പിസോഡ് എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചു. അതായത് ഡ്രൂ സെത്തിന്റെ ചാമ്പ്യൻഷിപ്പ് എല്ലാം എടുത്ത് പിടിച്ചുകൊണ്ട് താൻ അത് റസൽ മേനിയയിൽ വിൻ ചെയ്യും എന്ന് പറഞ്ഞാണ് എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചത്. അപ്പോൾ ഇതാണ് റോ എപ്പിസോഡിൽ നടന്നത്. ഇന്നത്തെ റോ എപ്പിസോഡ് അടിപൊളി ഷോ ആയിരുന്നു. ചെയ്തിട്ടുള്ള മാച്ചസ്, സെഗ്മെന്റ് എല്ലാം നന്നായിട്ടുണ്ട്.